മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും ചർച്ച ചെയ്യാൻ പോണത് വേറെ ഒന്നുമല്ല, തൃശ്ശൂരിനെ പറ്റി തന്നെയാണ്. നമ്മുടെ തൃശ്ശൂരിൻ്റെ അഭിപ്രായ സർവേയിലൊക്കെ പറഞ്ഞിരിക്കുന്നത് തൃശ്ശൂർ നമ്മുടെ സുരേഷ് ഗോപി എടുക്കുന്നതാണ്. പിന്നെ പൊതുവികാരം ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ ജനങ്ങളുടെ പൊതുവികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സുരേഷ് ഏട്ടൻ തന്നെ ജയിക്കുന്നതാണ് കേട്ടോ. പിന്നെ അത് സുരേഷ് ഗോപി ജയിച്ചാലുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിനൊരു കേന്ദ്രമന്ത്രീനെ കിട്ടും. അപ്പോൾ കേന്ദ്രമന്ത്രി അതൊരു കേരളത്തിൻ്റെ കേന്ദ്രമന്ത്രി ആയി കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടുള്ള എന്താ പറയുക ഗുണങ്ങൾ തന്നെയാണല്ലോ. പിന്നെ മറ്റു മന്ത്രിയെ മറ്റ് എം പിയേക്കാൾ കൂടുതൽ ശബ്ദം ഉയർത്താൻ പറ്റും നമുക്ക്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുരേഷ് ചേട്ടനെ കുറിച്ച് എല്ലാവർക്കുമുള്ള അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ചേട്ടൻ എല്ലാ കാര്യങ്ങളിലും ഇടപെടും. അപ്പോൾ ഒരുവിധം തൃശ്ശൂരിൻ്റെ മാക്സിമം പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടും. അപ്പം ഇനിയിപ്പോൾ ആകെ രണ്ട് ദിവസമുള്ള മച്ചാന്മാരെ, നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, നമ്മുടെ സുരേഷ് ചേട്ടനെ അങ്ങോട്ട് വോട്ട് ചെയ്യുക. ഇപ്രാവശ്യം നിങ്ങളെ സുരേ നമ്മുടെ തൃശ്ശൂർ സുരേഷ് ചേട്ടനെ അങ്ങോട്ട് കൊടുക്ക്. ഇത്ര എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. അപ്പം എന്തായാലും വോട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. Bye bye.